ഇന്ദിരാഗാന്ധി അനുകൂല പ്രസ്താവനയിൽ വിശദീകരണവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. congress ഇന് കേരളത്തിൽ കരുണാകരൻ പിതാവും ഭാരതത്തിൽ ഇന്ദിരാഗാന്ധി മാതാവും എന്നാണ് പറഞ്ഞത്. എന്നാൽ താൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതെന്നും ദ്രോഹിക്കാനാണ് ശ്രമമെങ്കിൽ മാധ്യമങ്ങളോട് അകലം പാലിക്കേണ്ടി വരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപസ്തംഭത്തിലുള്ള ഒരു സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട്. ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്.
കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി തൃശൂരിൽ നടത്തിയ ഈ പ്രസ്താവന പലവിധ വ്യാഖ്യാനങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കെ വിഷയത്തിൽ വിശദീകരണവുമായി സുരേഷ് ഗോപി രംഗത്തെത്തി. തന്റെ പ്രതികരണത്തെ തെറ്റായി വ്യാഖ്യാനിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്ന് സുരേഷ് ഗോപി.
ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. ഞാൻ എന്താ പറഞ്ഞത്? congress ഇനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ congress ഇന്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ അതിൽ ഇല്ല. ഇത് തീർത്ത് പറയും.
കേന്ദ്രമന്ത്രിയായ ശേഷം തിരുവനന്തപുരത്തെത്തിയ സുരേഷ് ഗോപിക്ക് ജില്ലയിലെ പാർട്ടി പ്രവർത്തകർ വലിയ സ്വീകരണമാണ് നൽകിയത്. reporter, Thiruvananthapuram.